കരുനഗപ്പള്ളി കുലശേഖരപുരം എൻ എസ് ലൈബ്രറിയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിനുള്ള തറക്കല്ലടിയിൽ നടത്തി അഡ്വക്കേറ്റ് എ എം ആരിഫ് അമ്പിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ലൈബ്രറിക്കായി ആസ്ഥാന മന്ദിരം നിർമ്മിക്കുന്നത് മന്ത്രി കെ എൻ ബാലഗോപാൽ തറക്കല്ലിടിയിൽ നിർവഹിച്ചു അഡ്വക്കേറ്റ് എ എം ആരി പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അനുവദിച്ചായിരം രൂപ ഉപയോഗിച്ചാണ് ലൈബ്രറി മന്ദിരത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം പ്രവർത്തനം നടക്കുന്നത് എംപിയുടെ സാന്നിധ്യത്തിൽ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു ഞാൻ കോൺഗ്രസും കാരണം കോൺഗ്രസ് പാർട്ടിയുടെ അക്കൗണ്ടുകൾ ഫ്രീസ് എന്തിനാ അക്കൗണ്ട് ഔദ്യോഗിക അക്കൗണ്ടാണ് അവരുടെ അക്കൗണ്ടിലെ പണം തെരഞ്ഞെടുപ്പിൽ പിരിച്ച പൈസ അല്ലെങ്കിൽ ജനങ്ങൾ കൊടുത്ത പണം ആ പണം തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കാൻ അവകാശമുണ്ട് ആ അവകാശത്തെ ധംസിക്കാൻ വേണ്ടി അക്കൗണ്ട് ഫ്രീസ് ചെയ്തു അത് തെറ്റാണ് എന്നാണ് സി പി ഐ നമ്മളെല്ലാം പറയുന്നത് എന്തുകൊണ്ടാ ജനാധിപത്യത്തിൽ ഓരോരുത്തർക്കും പ്രവർത്തിക്കാനും ജനങ്ങളിൽ നിന്ന് ഫണ്ട് ശേഖരിക്കാനും എല്ലാ അവകാശമുണ്ട് എന്നുള്ള കാര്യം കുറച്ച് പറയുന്നതരാ നമ്മൾ ജനങ്ങളാണ് ഈ സന്തോഷ് കുമാർ അധ്യക്ഷനായിരുന്നു സി പി എം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ നഗരസഭാ ചെയർമാൻ കോട്ടയം രാജു ലൈബ്രറി പ്രസിഡന്റ് പി എസ് സാബു സെക്രട്ടറി ബി സുധർമ്മ സി രാധാമണി വി വിജയകുമാർ സൂസൻകോടി പി കെ ജയപ്രകാശ് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി